അപ്പം ഇതിനൊരു സ്ക്രിപ്ചറൽ ബേസ് ഉണ്ടോ? ഇതാണ് നമ്മുടെ ചോദ്യം. ഇതിനൊരു വചനത്തിന് അടിസ്ഥാനമുണ്ടോ? നമുക്കറിയാം, ഈ മുദ്രയിടുന്നത് ബൈബിളിൽ, അടയാളമിടുന്നത് ബൈബിളിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, ആവർത്തിച്ച് പറയുന്നുണ്ട്. ആദ്യമായിട്ട് പറയുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിലാണ്. നമുക്കത് വായിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിലാണ്. ദൈവമായ കർത്താവിൻ്റെ അടുത്ത് കായേൻ അത്ര നല്ല സ്വഭാവമൊന്നും അല്ല. കായേൻ ഒരു തെറ്റൊക്കെ ചെയ്ത് സഹോദരനെ തല്ലിക്കൊന്നിട്ട് ദൈവത്തിൻ്റെ മുൻപിൽ വന്നിട്ട് പറഞ്ഞു, ജനം എന്നെ ഇട്ട് ഓടിക്കുകയാണ്, ആളുകൾ എന്നെ ഇട്ട് ഓടി, ജനം ലോകക്കാരെന്നെ കൊല്ലും, തല്ലിക്കൊല്ലും, കാരണം ഞാൻ സഹോദരൻ്റെ രക്തം വീഴ്ത്തിയവനാ, അതുകൊണ്ട് എനിക്കൊരു പ്രൊട്ടക്ഷൻ വേണം, ദൈവമേ എനിക്കൊരു സംരക്ഷണം തരണം. ഉടനെ ദൈവം ചെയ്ത കാര്യമാണ്, വായിക്കാം.
കർത്താവ് പറഞ്ഞു, ഒരിക്കലുമില്ല. കായേനെ കൊല്ലുന്നവന്റെ മേൽ ഏഴിരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായേനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവന്റെ മേൽ ഒരടയാളം പതിച്ചു.
ആരും കായേനെ കൊല്ലാതിരിക്കാൻ കർത്താവ് എന്ത് ചെയ്തു? അവൻ്റെ മേൽ ഒരു അടയാളം അങ്ങ് പതിച്ചു. ഈ അടയാളം മനുഷ്യൻ്റെ മേൽ ദൈവം പതിച്ചൊരടയാളമാണ്. ഈ ഒരു അടയാളം അതിൻ്റെ എന്തടയാളമാണ് എന്ന് പിൽക്കാലത്ത് പിതാക്കന്മാർ, പ്രവാചകന്മാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് എസക്കിയേലിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എസക്കിയേലിൻ്റെ പുസ്തകത്തിൻ്റെ 9-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഈ അടയാളത്തിൻ്റെ രൂപം എങ്ങനെയാണ് എന്ന് പിതാക്കന്മാർ പറയുന്നുണ്ട്. എസക്കിയേൽ 9-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അത് ഒരു ഹെബ്രായ വാക്കാണ്. ഹീബ്രു ആൽഫബറ്റിൻ്റെ അവസാനത്തെ ലെറ്ററായ താവ് എന്ന് പറയുന്ന ഒരു ലെറ്ററാണെന്നാണ് പറയുക. വായിക്കാം.
ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക.
ആ ദൈവമായ കർത്താവ് പ്രവാചകനോട് അരുളി ചെയ്യുകയാണ്. പ്രവാചകൻ കാണുന്നൊരു കാഴ്ചയാണ്. ദൈവം ദൂതനോട് പറഞ്ഞു, ദൂതാ, നീ ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക.
ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക.
അതായത് ആ ദേശത്ത് കുറേ തിന്മ നടക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ ഈ പത്തനംതിട്ട കൂടി ഇങ്ങനെ നടക്കുമ്പോൾ ദൈവമായ കർത്താവ് പറയണം, പത്തനംതിട്ടയുടെ റിംഗ് റോഡിൽ കൂടി ഇങ്ങനെ നടക്കുക, അല്ല പെരുന്നാട്ടിലെ പാലത്തിൽ കൂടി ഇങ്ങനെ നടക്കുക. എന്നിട്ട് പറയാണ്, ഈ ദേശത്ത് കുറേ ആളുകൾ മ്ലേച്ഛത ചെയ്ത് തിന്മ ചെയ്ത് നടക്കുന്നുണ്ട്, പാപം ചെയ്ത് ദൈവത്തെ അറിയാൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ദൈവമായ കർത്താവ് പറയാണ്, നീ നടക്കുമ്പോൾ നീ ഒരു കാര്യം ചെയ്യണം, ഇതിനകത്ത് കുറേ ആൾക്കാരെ കാണും. ആൾക്കാരെന്താ ചെയ്യുന്നതെന്നറിയാമോ? ഈ ആൾക്കാർ ഈ ദേശത്ത് നടമാടുന്ന തിന്മകളെ കണ്ടിട്ട്, ഈ ദേശത്ത് നടമാടുന്ന എല്ലാ പാപത്തെ കണ്ടിട്ട് വേദനയോടെ മധ്യസ്ഥം യാചിച്ച് ദൈവത്തോട് കരയുന്ന ആളുകളുണ്ട്.